എനിക്ക് സൗകര്യമുള്ളപ്പോൾ കഴിയാൻ പറ്റും. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഈ സൗകര്യമുള്ളപ്പോ കിച്ചണിൽ കയറണ്ട അങ്ങനെ.
പോടോ ഇറങ്ങി.
പോടി.
ഒന്ന് പോടോ.
പോയി നിന്റെ പൂങ്ങ പെണ്ണുമ്പിള്ളെ പോയി വിളി.
പോടാ, നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനുമോൾ അങ്ങ് തീപ്പൊരിയായി മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് എങ്ങനെ കളിക്കണമെന്ന് കൃത്യമായിട്ട് അനുമോൾ മനസ്സിലാക്കിയിരിക്കുന്നു. കുറച്ച് ഇമോഷണലൊക്കെ ആകുമെങ്കിലും അതൊക്കെ പ്രശ്നമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാനും അനുമോൾക്കറിയാം. എന്തെങ്കിലും ഒരു ടെൻഷനോ കാര്യങ്ങളോ വന്നാൽ കരഞ്ഞു തീർക്കും. പക്ഷെ മറ്റുള്ളവരെ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അപ്പാനി ശരത്തിനെയാണ് ഇത്തവണ നന്നായി പ്രൊവോക്ക് ചെയ്തിരിക്കുന്നത്. കാലി സഹിക്കാൻ വയ്യാതെ എടി പോടി എന്ന് എന്തോ മറ്റോ അപ്പാനി പറയുകയും അതോടനെ നിന്റെ ഭാര്യയെ പോയി വിളിക്കൂ എന്ന് എടുത്തടിച്ച് അനു പറയുകയും ചെയ്തു. എന്തോ ഈ അടുത്തായിട്ട് അപ്പാനിക്ക് ഭാര്യ രശ്മിയോട് ഭയങ്കര സ്നേഹമാണ്. എടി പോടിയെന്ന് മറ്റോ വിളിച്ചതിനാണ് അപ്പാനിയോട് അനുമോൾ അത് തന്റെ ഭാര്യയെ പോയി വിളിച്ചോ എന്ന് പറഞ്ഞത്. പക്ഷേ ഇത് കേട്ടപ്പോഴത്തേക്ക് അപ്പാനി ആകെ ട്രിഗേർഡായി. എന്റെ ഭാര്യയെ നീ വിളിച്ചോ എന്ന് പറഞ്ഞാൽ ആകെ കൂടെ കൺട്രോൾ പോയി നിൽക്കുന്ന അപ്പാനിയെ കാണാം. എന്നാൽ അനുമോൾക്ക് യാതൊരു കൂസലുമില്ല. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ബിഗ് ബോസിൽ ട്രിഗേർഡ് ആവാതെ നിൽക്കുക എന്നതാണ് ഒരു സക്സസ്സിലേക്കുള്ള യാത്ര. ആദ്യം അനീഷാണ് എല്ലാവരെയും ട്രിഗർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അനീഷ് ഒരു സൈഡിലായി, പകരം അനുമോളാണ് ആ ജോലി ഏറ്റെടുത്തിരിക്കുന്നത്. ബിഗ് ബോസിലുള്ള മറ്റ് എല്ലാ മത്സരാർത്ഥികളെയും നന്നായിട്ട് ചൊറിയുന്നുണ്ട് അനുമോൾ. ആ ചൊറിച്ചിലിൽ നന്നായിട്ട് ട്രിഗേർഡായി പ്രൊവോക്ഡായിട്ട് ആകെ പ്രശ്നത്തിൽ പെടുകയും ചെയ്യുന്നുണ്ട്. അതുതന്നെയാണ് അപ്പാനി ഇവിടെ കാണിച്ചിരിക്കുന്നതും. എന്തായാലും അനുമോളുടെ ഈ സ്ട്രാറ്റജി ശരിക്കും വർക്കൗട്ട് ആവുന്നുണ്ട്. മറ്റുള്ളവരെ എല്ലാം വരച്ച വരയിലേക്കും ആകെ ഒരു അസ്വസ്ഥമായ അവസ്ഥയിലേക്കും കൊണ്ടു ചെന്നെത്തിക്കാൻ അനുമോൾക്ക് കഴിയുന്നുണ്ട്. The real mind gaming Anumol സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. Physical ടാസ്കുകൾ അല്ലെങ്കിൽ മറ്റു പല സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ മണ്ടത്തരങ്ങളൊക്കെ കാണിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ടെങ്കിലും ശൈത്യയുടെ കാര്യത്തിൽ അനുമോൾക്ക് നല്ല മണ്ടത്തരം പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ശൈത്യ തന്നെ പുറകിൽ കൂടി തനിക്ക് പണി തരുന്നുണ്ടെന്ന് മനസ്സിലാക്കി തന്നെ ആരോടെങ്കിലും ഒന്ന് വർത്താനം പറയണ്ടേ എന്ന് വെച്ച് ചിലപ്പോൾ കൂടെ നിർത്തുന്നതും ആവാം. കാരണം ഈ ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള കാൽക്കുലേഷൻസോടെ അനുമോള് മറ്റുള്ള എല്ലാ മത്സരാർത്ഥികളെയും ട്രിഗർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് അനുമോൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനൽ ഫൈവിൽ അനുമോൾ ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റുകളിലൂടെ അറിയിക്കാൻ മറക്കില്ലേ. ബിഗ് ബോസ് വിശേഷങ്ങൾക്കും എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.